ഹലോ മുത്തുമണീസേ, എല്ലാവർക്കും Sumi Mufas Manzil എന്ന ഈ ഒരു കുഞ്ഞു ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. നമുക്ക് രണ്ട് ചാനലുണ്ട്, Sumi Mufas ടേസ്റ്റി കിച്ചനും Sumi Mufas Manzil എന്ന ഈ ഒരു ചാനലും. അപ്പം ഞാൻ പ്രൊമോ ചെയ്യുന്നുണ്ട് ഏഷ്യാനെറ്റിലെ ഒരു സീരിയലാണ് നമ്മുടെ മഴതോരും മുൻപേ എന്ന സീരിയൽ. ഞാൻ എൻ്റെ ആദ്യ ചാനലായ Sumi Mufas ടേസ്റ്റി കിച്ചണിലും ഇനി മുതൽ Kattathe kilikkudu എന്നൊരു പുതിയ സീരിയൽ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഏഷ്യാനെറ്റിലെ തന്നെ. അപ്പോൾ ആ സീരിയൽ നമ്മുടെ Sumi Mufas Manzil ഇടുകയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് അതിൻ്റെ ഒരു പ്രൊമോ ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ Kattathe kilikkudu തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ നിധി, സുധീഷ് അവരുടെ ആ ഒരു ജീവിതം ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ അറിയാമല്ലോ. പിന്നെ അത് മാത്രമല്ല ആ ഒരു കുടുംബം, അതായത് നമ്മുടെ സുഭാഷ്, നികേഷ്, ഹരീഷ്, അവരെയൊക്കെ ചേർന്ന ഒരു കുടുംബം. അപ്പോൾ ആ ഒരു കുടുംബ കഥ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സീരിയലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പ്രൊമോ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് സീരിയലിലോട്ട് പോകാം. ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ ബോറൊന്നും അടുപ്പിക്കുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ നമ്മുടെ നിധി സുധീഷും കൂടെ നമ്മുടെ നിധിയുടെ അച്ഛന് സുഖമില്ലാണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ട് അവർ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞെങ്കിലും പക്ഷേ അച്ഛനെ കാണാനായിട്ട് പറ്റിയില്ല. അങ്ങനെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എങ്കിലും പേടിക്കേണ്ട ഇതൊന്നും ഇല്ല എന്നുള്ളത് ഡോക്ടർ പറഞ്ഞെങ്കിലും നിധിക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അതിനുശേഷം പോലീസ് വിളിച്ചതനുസരിച്ചിട്ട് നിധിയും സുധീഷും കൂടെ സ്റ്റേഷനിലോട്ട് ചെല്ലുകയാണ്. അതായത് അവരുടെ മാരേജ് കഴിഞ്ഞ് ആ മാരേജ് സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് പോകാനാണ് വിളിക്കുന്നത്. പക്ഷേ സുധീഷിന് ഈ കാര്യങ്ങളറിയാം, പക്ഷേ നിധിക്ക് അറിയില്ലല്ലോ. കാര്യം നിധിയുടെ ഒരു മനസ്സിൽ ഈ ഒരു കല്യാണം പോലെ നടത്തിയത് അച്ഛൻ്റെ ഏട്ടൻ്റെ മുമ്പിൽ നടത്തിയ ഒരു നാടകമായിട്ടാണ് അന്ന് സുധീഷ് പറഞ്ഞിരുന്നത്, ഒരു ഡ്രാമ. അപ്പം അന്ന് എന്തിലൊക്കെയോ പറഞ്ഞു ഒപ്പിട്ട് കൊടുത്തു എന്നല്ലാണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ നിധിക്ക് ശരിക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ സുധീഷ് പേടിച്ച് പേടിച്ച് നിധിയും കൊണ്ട് സ്റ്റേഷനിലോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ SI രണ്ടുപേരുടെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു. എങ്ങനെയുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, ഈ യവൻ കുട്ടിയെ നന്നായിട്ട് നോക്കുന്നുണ്ടോ എന്നൊക്കെ നിധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇല്ല സാറേ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സുധീഷ് പറയുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അപ്പം നിധി പറയുന്നുണ്ട് അല്ല ഇവിടെ നിന്നാണ്. അപ്പം പറഞ്ഞു ഇങ്ങനെ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് സാറേ വന്നതാണ്. അപ്പോൾ രാവിലെ ഞങ്ങളിവിടെ എത്തി അച്ഛനെ കാണാൻ വേണ്ടി ഇങ്ങനെ വയ്യാണ്ടായി. ആ അച്ഛനൊക്കെ സുഖമില്ലാണ്ടായി, ഇതൊക്കെ ഇപ്പോഴാണോ ആലോചിക്കുന്നത്? എടുത്ത് ചാടി ഇത്രയും നാൾ വളർത്തി വലുതാക്കി ഒരു നിലയിൽ എത്തിച്ച് തന്നിട്ട് എടുത്ത് ചാടി ഒരു ചെറുക്കനെ കണ്ട് അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇൻസിഡൻറ്റൊക്കെ വരും എന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിധി ആകെ ഒരിതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അത് സുധീഷിന് മനസ്സിലായി നിധിക്ക് ആകെ പ്രയാസമാവണമെന്ന്. എന്നിട്ട് SI പറഞ്ഞു നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് സൈൻ ചെയ്ത് മേടിച്ച് ഇവിടെ നിന്ന് പോകാനായിട്ട് വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നിധി ആകെ ഞെട്ടാണ്. മാരേജ് സർട്ടിഫിക്കറ്റോ സാർ എന്തൊക്കെയാണ് പറയണത്, ഇതെന്താണ് കുട്ടി ഈ മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് കേട്ടിട്ടില്ലേ, നിങ്ങളുടെ വിവാഹ ഉടമ്പടി കരാർ, അതായത് നിങ്ങൾ വിവാഹിതരായി എന്നതിൻ്റെ ഒരു കരാറ്, അത് ആദ്യമായിട്ട് കേൾക്കുന്നതാണോ എന്നൊക്കെ SI ചോദിക്കുന്നുണ്ട്. അപ്പം നിധിക്ക് ആകെ ഒരു അന്താളിപ്പ്, ഇതെന്താണ്? സുധീഷിനറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കാര്യം പറയുന്നത്. അപ്പം SI ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ കുട്ടി ഇങ്ങനെ? അപ്പോൾ സുധീഷ് പറഞ്ഞു, സാറേ അവൾക്ക് ആകെ ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ വയ്യാണ്ടൊക്കെ ആയി അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളിലൊക്കെ നിൽക്കുക. ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിധിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് പുറത്ത് നിന്നിട്ട് നിധി ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മളന്ന് വെറും ഒരു ഡ്രാമയല്ലേ സുധീഷെ ആക്കിയത്, ഏട്ടൻ്റെയും അച്ഛനെയൊക്കെ നമ്മളതൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ സുധീഷ് എന്നോട് പറഞ്ഞത്, ഇതെന്താണ് നമ്മൾ ശരിക്കും ഭാര്യയും ഭർത്താവും ആയോ, നമ്മുടെ മാരേജാണ്, അപ്പോൾ താൻ എന്നെ ചീറ്റ് ചെയ്തു ഇത്രയും നാളും. അപ്പോൾ സുധീഷ് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമെന്നുള്ളത് മനസ്സിലായപ്പോൾ സുധീഷ് പറഞ്ഞു, എടോ താൻ ഒരു കാര്യം മനസ്സിലാക്കണം, തന്നെ പോലെ തന്നെ ഞാനും ഇവിടെ നിൽക്കുന്നത്. അന്ന് തൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മുമ്പിൽ ഞാൻ വലിച്ചെറിഞ്ഞ് ഇട്ട് കൊടുത്തിരുന്നുവെങ്കിൽ ആ സൂര്യ എന്ന് പറയുന്ന തെണ്ടി തന്നെ ഇപ്പോൾ കല്യാണം കഴിക്കുമായിരുന്നു. അതിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തി ഇതിലെത്തിച്ചത് ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംസാരിച്ച് സുധീഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിധിയെ മനസ്സിലാക്കിയിട്ട് നമുക്കിപ്പോൾ എന്തായാലും ഇത് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോവാം, അല്ലെങ്കിൽ ഇനി എവർക്ക് സംശയങ്ങൾ തോന്നുമെന്ന് പറഞ്ഞ് നിധിക്കൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ അവരകത്ത് നിന്ന് ഒപ്പിട്ട് മേടിച്ച് SI പറഞ്ഞ കണക്ക് നന്നായിട്ടൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റേതായ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അതെല്ലാം കേട്ട് അവർ തിരിച്ചിറങ്ങുകയാണ്. ഇറങ്ങി ജീപ്പിൽ കയറി നിധി ആ സർട്ടിഫിക്കറ്റ് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ വീട്ടിൽ നമ്മുടെ സുഭാഷും നികേഷും ഹരീഷും എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ സുധീഷിൻ്റെയും നിധിയുടെയും വിവാഹ ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. അവർ ആൾക്കാരെല്ലാം വിളിച്ച് ഒരു കല്യാണ പരിപാടി പോലെ പന്തലൊക്കെ ഇട്ട് ഭക്ഷണവും കാര്യങ്ങളെല്ലാം റെഡിയാക്കി 7 മണിക്കാണ് പരിപാടി. അപ്പോൾ അതിനകത്ത് ഇവർ തിരിച്ചെത്തും എന്നുള്ള ഒരു ഉറപ്പോടു കൂടെയാണ് പിന്നെ സുഭാഷും ഹരീഷും എല്ലാവരും കൂടെ ചേർന്ന് ഈ പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയാണ്. അവർക്ക് ഇടാനുള്ള വസ്ത്രങ്ങൾ വരെ ബ്ലൗസ് വരെ എല്ലാം റെഡിയാക്കി, നിധിക്കിടാനുള്ള ബ്ലൗസ് വരെ 1 അവർ സ്റ്റിച്ചിങ് എല്ലാം അവർ ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എല്ലാം സെറ്റാക്കിയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഭാഷ് നമ്മുടെ സുധീഷിനെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണെന്നും ചോദിച്ചിട്ട്. ഞങ്ങളിപ്പോൾ എത്തും ഏട്ടാ, എന്തേന്ന് വെച്ചാൽ അതല്ലടാ നിങ്ങളെ കാണാത്തോണ്ട് വിളിച്ചതാണ്, ഇപ്പം തന്നെ എത്തും എത്തും എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചേടാ എന്നാൽ വേഗം വാന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയിലിരുന്നപ്പോൾ നമ്മുടെ നിധി സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, സുധീഷ് വണ്ടി ഒന്ന് നിർത്തുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിധി സുധീഷിൻ്റെ അടുത്ത് പുറത്തോട്ട് ഇറങ്ങി നിന്നിട്ട് അവർ റോഡിൽ നിന്ന് നിധി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ശരിക്കും ഞാനും താനും ഒരു ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ എന്നെ താൻ പറ്റിച്ചതല്ലേ, താൻ എന്നെ പറഞ്ഞു പറ്റിച്ചതല്ലേ, അച്ഛൻ ഇതിൽ നിന്നും ഭേദം അച്ഛൻ്റെ കൂടെ ചേട്ടൻ്റെ കൂടെയും പോയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നിധി അങ്ങ് തട്ടി കയറി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് സുധീഷിൻ്റെ മുന്നിൽ. അപ്പോൾ സുധീഷിന് പറയാനുള്ളൊരു അവസരം അല്ലെങ്കിൽ ഒരു വോയിസ് പോലും നമ്മുടെ നിധി കൊടുക്കുന്നില്ല. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള താനൊന്നും പറയണ്ട, താൻ എന്നെ പറഞ്ഞു പറ്റിച്ചു, താൻ എന്നെ വഞ്ചിച്ചു, ഇത്രയും നേരം വരെ എൻ്റെ മനസ്സിൽ താൻ നല്ലൊരു വ്യക്തിയായിരുന്നു, തന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനായിരുന്നു എന്നൊക്കെയായിരുന്നു. ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ സുധീഷിനാകെ വല്ലാണ്ട് വിഷമമായി. അപ്പോൾ സുധീഷ് പറഞ്ഞ്, താൻ പറയാനുള്ള എല്ലാം പറയുക, എന്നിട്ട് എനിക്ക് പറയാനുള്ള ഞാൻ പറയാം. താൻ ഇത്രയും നേരം തൻ്റെ കാര്യം മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. തനിക്ക് ഇനി പഠിച്ച് വലിയ നിലയിലെത്തണം, അതെത്തണം, ഇതെത്തണം. ഇനി തനിക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇതെല്ലാം ചെന്ന് തൻ്റെ വീട്ടിൽ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി തനിക്ക് കയറാം, തനിക്ക് അതിനുള്ള പണവും കഴിവും എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ താൻ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചോ? തൻ്റെ ഏട്ടൻ്റെയും അച്ഛൻ്റെയും താ കെട്ടാൻ പോണ ഒരുത്തനുണ്ടല്ലോ സൂര്യ, അവൻ്റെയൊക്കെ ആട്ടും തുപ്പും വടിയും എല്ലാം കൊണ്ട് തന്നോടുള്ള ഒരു സ്നേഹവും ഒരു ഇഷ്ടവും കൊണ്ട് മാത്രമാണ് എനിക്കെന്തോ തന്നെ കൈവിട്ട് കളയാൻ തോന്നിയില്ല. ഒരാവശ്യം ഒരു സങ്കടമായിട്ട് താൻ വന്നപ്പോൾ അന്ന് അത്രയും റിസ്ക് എടുത്ത് എൻ്റെ ജീവൻ പോലും അപായപ്പെടുത്തി ഞാൻ തന്നെ ഇന്നിവിടെ ഈ നില വരെ കൊണ്ട് എത്തിച്ചത്. എന്നിട്ട് തനിക്ക് എന്നിൽ കുറ്റം മാത്രമേ ഉള്ളൂ അല്ലേ എന്നിങ്ങനെ സുധീഷ് ചോദിച്ചു. അപ്പം നിധിക്ക് ആകെ അതല്ല സുധീഷ്, എന്തല്ല, താൻ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എൻ്റെ വീട്ടിലെ അവസ്ഥ? തന്നെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ ഏട്ടൻ, അനിയന്മാർ, അച്ഛൻ, ആ നാട്ടുകാരുടെ മുമ്പിൽ ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നവൻ ഇനിയിപ്പോൾ താനിക്ക് നാളെ മറ്റന്നോ പോയി താൻ പോവാണ്. അത് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ, എനിക്കൊരു കല്യാണം വന്നാലും രണ്ടാം കെട്ട് എന്നുള്ളൊരു ഇതല്ലേ എനിക്കിനി കിട്ടത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സുധീഷ് പറഞ്ഞപ്പോൾ നിധിക്ക് ആകെ സങ്കടമായി. അപ്പം നിധി പറഞ്ഞു, അയ്യോ സുധീഷ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ. അതെനിക്ക് മനസ്സിലായി സുധീഷ്. കാര്യം താൻ എന്തോരം റിസ്ക് എടുത്തിട്ടാണ് എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇത്രയും വരെ കൊണ്ട് എത്തിച്ചത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ അച്ഛൻ്റെ അവസ്ഥയും കൂടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സ് നിയന്ത്രിക്കാൻ പറ്റിയില്ല സുധീഷ് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചു. എന്നിട്ട് ജീപ്പിൽ കയറിയിട്ട് വീണ്ടും സുധീഷ് ചോദിക്കുന്നു, ഇനി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത്, സമ്മതിച്ചല്ലോ, ഓക്കെ. അങ്ങനെ പറഞ്ഞ് അവർ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീട്ടിൽ പന്തലിൻ്റെ പണിയെല്ലാം ആയി, സ്റ്റേജൊക്കെ കെട്ടി സ്റ്റേജിൽ എല്ലാ അലങ്കാരങ്ങളൊക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഭാഷ് വീണ്ടും വിളിക്കുകയാണ്, എടാ നിങ്ങൾ എത്താറായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങൾക്ക് ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ട്, എന്തായിട്ടാന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നികേഷ് ഫോണിൽ കൂടെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടത്തി അമ്മയുടെ പേരെന്തുവാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സുധീഷ് പറയുന്നുണ്ട് നിധി. ആ ഓക്കെ ഓക്കെ, എന്തിനാടാ പേര്? ആ അല്ല വെറുതെ ഒന്ന് ചോദിച്ചതാന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റേജിൽ സുധീഷ് വിത്ത് നിധി എന്നൊക്കെ എഴുതി അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. അങ്ങനെ പരിപാടികളുടെ ഒരുക്കങ്ങളൊക്കെ തയ്യാറായി. അങ്ങനെ നീ വാ വേഗം എന്ന് പറഞ്ഞിട്ട് സുഭാഷ് ഫോൺ വെക്കുകയാണ്. വീട്ടിൽ പാട്ടും ബഹളവും അങ്ങനെ ആകെ എല്ലാം പൊല്ലാപ്പ്. അപ്പോൾ സുഭാഷ് നികേഷിനെ ഹരീഷിനെയൊക്കെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചന്തുവുണ്ട്. എടാ വരുന്നവരെയൊക്കെ നല്ല രീതിയിൽ നമ്മളെ കുടുംബത്തിൽ ആദ്യത്തെ ഒരു പരിപാടിയാണ്, എല്ലാം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ നടത്തണം, ആ വരുന്നവരെയൊക്കെ നല്ല രീതിയിൽ സ്വീകരിക്കണം. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, അവരുള്ളത് വെച്ചിട്ട് എല്ലാം ആർഭാടമായിട്ട്. ഇതിനിടയിൽ നമ്മുടെ ഭാസ്കരനാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ടിപ്പ് ടോപ്പായിട്ട് ഒരുങ്ങി സുന്ദരനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സുഭാഷിനും നികേഷിനും ഹരീഷിനൊക്കെ അന്തം വിട്ട് ചന്തു ഉൾപ്പെടെ നോക്കുക കേട്ടോ. അപ്പോൾ ഭാസ്കരൻ പറയുന്നത്, എടാ എങ്ങനെയുണ്ട്? ആ ഒരുക്കത്തിനൊന്നും കുറവൊന്നുമില്ല, ഇനി അലമ്പാക്കാണ്ടിരുന്നാൽ മതി എന്ന് ഹരീഷ് പറയുന്നുണ്ട്. നീ ഒന്ന് പോടാ, ഈ കുടുംബത്തെ ആദ്യത്തെ പരിപാടിയാണ്, നീ എൻ്റെ ഫോട്ടോ രണ്ടു മൂന്നെണ്ണം എടുത്തേടാ ചന്തു, ആൽബമൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്ക് എൻ്റെ ഫോട്ടോ എന്നെ മുൻപന്തി ഇരുന്നോട്ടെ എന്നും പറഞ്ഞ് ഭാസ്കരൻ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് ഫോട്ടോയ്ക്കൊക്കെ നിൽക്കണു. അങ്ങനെ ചന്തു ഫോട്ടോയൊക്കെ എടുത്തു കൊടുക്കണു. അങ്ങനെ ഏകദേശം ആൾക്കാരൊക്കെ കുറേശ്ശെയായിട്ട് വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം എല്ലാ പണികളും അലങ്കാരങ്ങളും ആ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ജീപ്പിൽ നിധിയും സുധീഷും ഒക്കെ വന്നിറങ്ങുകയാണ്. അപ്പോൾ നിധി ഇറങ്ങിയില്ല. അപ്പോൾ സുധീഷും നിധി നോക്കിയപ്പോൾ ആകെ ഒരു കല്യാണ വീടിൻ്റെ പ്രതിനിധിയാണ്. ഇവിടെ എന്താ നടക്കണേന്ന് ഒരു പിടുത്തവും കിട്ടില്ല. അപ്പം നിധിയുടെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് സുധീഷ് ഇറങ്ങി വന്നപ്പോൾ അകത്തോട്ട് ചെന്നപ്പോൾ നമ്മുടെ സുഭാഷിനോട് ഏട്ടാ ഏട്ടാ ഇവിടെ ഇതെന്താ? എടാ ഇന്ന് നിങ്ങളുടെ കല്യാണമാണ്, ചുമ്മാ ആൾക്കാർ ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഒന്നും വിശ്വാസമില്ല. അപ്പം നിങ്ങളുടെ കല്യാണം ഇന്ന് 7 മണിക്ക് നമുക്കിവിടെ വെച്ച് നടത്താനുള്ള പരിപാടിക്ക് വേണ്ട എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടേണ്ട ഡ്രസ്സ് വരെ തയ്യാറാക്കിയിട്ടുണ്ട്. നിധിക്ക് സാരിയും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇനി റെഡിയായാൽ മാത്രം മതി. അപ്പോൾ സുധീഷിനാണെങ്കിൽ ആകെ അന്തം വിടണം. ഇത് എന്തൊക്കെയായിട്ടാ പറയണത്? ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നതിൻ്റെ അന്ന് ഇതൊക്കെ പാട്ടും മേളോ ബഹളോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ? എടാ അതൊക്കെ ആൾക്കാരെ വിളിച്ചൊരു ആഹാരം കൊടുത്തൊരു പരിപാടിയായിട്ട് നടത്തണ്ടേ, നീ എന്താ പറയണത്? അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നേട്ടാ അവളാണെങ്കിൽ ഒട്ടും ഓക്കെ അല്ല. കാരണം എന്നാന്ന് വെച്ചാൽ അച്ഛനെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു ഇത്, അച്ഛന് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇതെല്ലാം അതിൻ്റെ എല്ലാം കൂടെ ടെൻഷനിലാണ് അവൾ നിൽക്കണത്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഇതെല്ലാം കൂടെ നീ അവളെ പോയി വിളിച്ചോണ്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ നിധി ഇങ്ങ് ഇറങ്ങി ജീപ്പിൽ നിന്ന് ഇങ്ങ് അകത്തോട്ട് വന്നു. അപ്പം വന്നു കഴിഞ്ഞപ്പം സുധീഷിനോട് ചോദിച്ചു, ഇവിടെ എന്താ സുധീഷ്? അപ്പോൾ സുധീഷ് പറഞ്ഞു, ഇവിടെ നമ്മുടെ കല്യാണം നടത്താനുള്ള ഇതാണ്. നിധി ഇതും കൂടെ കേട്ടപ്പോൾ ആകെ അന്തം വിട്ട് നിധി റൂമിലോട്ട് പോയി. അവസാനം സുധീഷും സുഭാഷും നികേഷും ഹരീഷും എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇത് കേട്ടപ്പോൾ ഹരീഷിന് അങ്ങോട്ട് ദേഷ്യം വന്നില്ലേ, ഏട്ടൻ എന്നാ ഈ പറയണത്, ഇത്രയും നേരം ഞങ്ങൾ ഓരോ റിസ്ക് എടുത്ത് ഇത്രയും ഓരോന്ന് കാട്ടി കൂട്ടിയതിൻ്റെ പാടൊക്കെ നിനക്കറിയാവോയെന്നും ചോദിച്ചിട്ട് ഹരീഷ് ദേഷ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ സുധീഷിന്, കാര്യം എന്ന് വെച്ചാൽ നിധി ഇത് ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിഞ്ഞൂടാ. അവൻ കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തു ഇതിലാക്കി കൊണ്ടുവരണ സമയത്ത് തന്നെ ശരിക്കിനുള്ള കല്യാണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവൾക്ക് ആകെ ഒരു ഇതാവൂലേ. അപ്പോൾ സുധീഷിന് ആ ഒരു ടെൻഷനുണ്ട്. ഉള്ള സത്യം പറഞ്ഞിട്ടുമില്ല, എന്തെങ്ങനെയാണ് കല്യാണം കഴിച്ചതെന്ന് എന്തുകൊണ്ട് കെട്ടിയെന്നുള്ളതൊക്കെ കാര്യം ഇതുവരെ പറയണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ സുധീഷിന് ഏട്ടൻ്റെ അടുത്തോ അനിയന്മാരുടെ അടുത്തോ പറയാനും കഴിഞ്ഞിട്ടില്ല. ആകെ ടെൻഷൻ. അവസാനം ഹരീഷും സുധീഷും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുക. ഇതൊക്കെ അവർ അച്ഛൻ ഭാസ്കരൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിധി പെട്ടെന്ന് ഡോറ് തുറന്ന് വരുമ്പോഴത്തേക്ക് ഹരീഷും സുധീഷും കൂടെ അടി ഉണ്ടാക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ സുധീഷിന് ആകെ ഒരു ചമ്മലായിപ്പോൾ. അങ്ങനെ സുഭാഷ് രണ്ടുപേരും പിടിച്ച് മാറ്റി നിർത്തിയിട്ട് നീ പോയി പെട്ടെന്ന് അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കി ഒന്ന് നിർത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഈ ഫംഗ്ഷൻ നിർത്തി വെക്കാനോ അല്ലെങ്കിൽ ഫുഡൊക്കെ ഇത്രയും ഉണ്ടാക്കി ആൾക്കാരെല്ലാം വിളിച്ച് വരുത്തി നമ്മളൊരു പരിപാടിക്ക് പറഞ്ഞല്ലേടാ, ഇനി അത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സുധീഷ് എന്തായാലും ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെന്ന് നിധിയുടെ അടുത്ത് ചെന്നപ്പോൾ നിധിയാണെങ്കിൽ അതിന്റെ അപ്പുറത്തെ ചാട്ടമാണ്. നീ സുധീഷ് ഇത് എന്തറിഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഈ രീതിയിലൊക്കെ എത്തിച്ച് നമ്മളിങ്ങനെ ആക്കി എനിക്ക് ഈ ഒരു താലി അഴിച്ച് വെക്ക് പോകണം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണോ അടുത്ത കുരുക്കുമായിട്ട് പറഞ്ഞത്. സുധീഷ് എന്താണ്, സുധീഷിന് ഈ സത്യങ്ങളൊക്കെ ഒന്ന് ഏട്ടനോടും അനിയന്മാരുടെ അടുത്തും പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഞാൻ പറയാം അവരോട് എന്ന് പറഞ്ഞു. അപ്പം നിധി പറഞ്ഞു വേണ്ട ഞാൻ പറഞ്ഞോളാം. അല്ല സുധീഷ് പറഞ്ഞു നിധി നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം, ഏട്ടനോട് അനിയന്മാരുടെ അടുത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം. പക്ഷേ ഇത്രയും ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി ഇങ്ങനൊരു പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവരുടെ മുന്നിൽ പിന്നെ നമുക്കൊരു വില, അല്ലെങ്കിൽ തന്നെ നമ്മളെ കുടുംബത്തിനൊരു വിലയില്ല. ഇനിയിപ്പോൾ ഇതും മുടങ്ങി എങ്ങാനും പോയി കഴിഞ്ഞാൽ ആകെ ഇതാവില്ലേ നിധി എന്ന് പറയുന്നുണ്ട്. നിധി പറഞ്ഞ് എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ഭ്രാന്ത് പിടിക്കണം, സുധീഷ് എന്തെങ്കിലും ആലോചിച്ച് ചെയ്യെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിധിക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ ആലോചിച്ചിട്ടെന്ന് വെച്ചാൽ ഒരിക്കൽ പോലും ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന്റെ ഷോക്ക് മാറിയിട്ടില്ല ഒരു വശത്ത്, അച്ഛന് വയ്യാണ്ട് അതങ്ങനെ ഒരു വശത്ത്, അതിന്റെ ഇടയിൽ ഇനി സുധീഷിന്റെ വീട്ടിൽ ഇതേ ശരിക്കിനുള്ള കല്യാണം സ്റ്റേജൊക്കെ കെട്ടി ഒരു മണ്ഡപം പോലെയൊക്കെ ആക്കി അങ്ങനത്തെ പരിപാടിയായിട്ടൊക്കെ നടത്തുന്നു. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിധിക്ക് ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ സുധീഷിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നികേഷും ഹരീഷും കൂടെ ചെന്ന് പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഭാസ്കരൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഇവിടെ നമ്മളെ പരിപാടി ക്യാൻസലാക്കേണ്ടി വരുമോ? ആ അറിഞ്ഞൂടാ, നിങ്ങൾ അകത്ത് അച്ഛൻ പോയി അകത്ത് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം എടാ നാട്ടുകാരെ മുമ്പിൽ നാറ്റിക്കാനാണോടാന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സുഭാഷ് പറയുന്നുണ്ട്, ഇല്ല അവർ റെഡിയായി വന്നോളും, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ ഈ പരിപാടിയൊക്കെ നടന്നോളും എന്നൊക്കെ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധീഷ് നിധിയുടെ ഒരു പെർമിഷന് വേണ്ടി ചെന്നിട്ട് അത് റെഡിയായിട്ടില്ല, നിധി വരില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ആണ് ഈ പറയുന്നത്. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ മഴ എന്താണ് kattathe kilikkudu ഞാനിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സീരിയൽ പ്രൊമോ പറഞ്ഞ് തുടങ്ങുമ്പോൾ അതിന്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും കൃത്യം 5 മണിക്ക് Sumi Mufas Manzil നമ്മുടെ Kattathe Kilikkudu-ന്റെ പ്രൊമോ ഉണ്ടാകും. അപ്പോൾ ഇത് നാളെ വരാനിരിക്കുന്ന പ്രൊമോയാണ്. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും കൂടെ ചേർത്ത് ഞാൻ ഈ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ഒരു ഇൻട്രോ പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care, thank you.